Hi everyone, Aralam farm visit ചെയ്യാൻ പോയ ഒരു വ്ളോഗാണിത്. അതിൻ്റെ പാർട്ട് 1 ഞാൻ ഓൾറെഡി യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇത് പാർട്ട് 2. ഈ കാണുന്നത് ആറളം ഫാമിലേക്ക് കടക്കുന്നതിൻ്റെ മെയിൻ പാലാണ്. കുറേ വർഷങ്ങൾക്ക് മുന്നൊക്കെ ഇതൊരു തൂക്കുപാലായിരുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ നിറച്ചും കാടൊക്കെയാണ്. ഇപ്പോൾ കാടൊക്കെ വെട്ടിത്തെളിച്ച് നല്ല റോഡൊക്കെ ഉണ്ടാക്കി. ഇവിടെ വിസിറ്റ് ചെയ്യാനുള്ള മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാൻ്റെ കുറച്ച് ജോലിക്കാർ ഇവിടെ ആറളത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് മുന്നൊക്കെ ഞാൻ അധിക വീക്കെൻഡ്സിലും ഓൾമോസ്റ്റ് എല്ലാ വീക്കെൻഡിലും ഞങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. പണിക്കാരുടെ ഫാമിലിയൊക്കെ കാണാനും പിന്നെ അവരുടെ ശമ്പളമൊക്കെ കൊടുക്കാനായിട്ട് ഞങ്ങളിവിടെ വരാറുണ്ട്. അപ്പോൾ അവരുടെ ജീവിതശൈലി എങ്ങനെയാണ്, അവർ പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗം എന്തൊക്കെയാണെന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണിത്. മെയിൻ അവരെ ജീവിത മാർഗം എന്ന് പറയുന്നത് മരം വെട്ടും പിന്നെ ഔഷധ സസ്യങ്ങളുടെ കൃഷിയും പിന്നെ പെട്ടിത്തേൻ്റെ കൃഷിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ ഉപ്പാൻ്റെ പണിക്കാരുടെ ഒരാളെ വീടാണ്, രാമൻ ചേട്ടൻ്റെയും കമല ചേച്ചിൻ്റെയും. അവരെ വീടും പരിസരമൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതവരെ കിച്ചണാണ്. മണ്ണ് കൊണ്ടൊക്കെ ഉണ്ടാക്കി ചാണക ഫ്ലോറൊക്കെ ചാണകം പാകിയിട്ടുണ്ടാക്കിയ വീടാണ്. പഴയ കാലഘട്ടങ്ങളിൽ നമ്മൾ കാണുന്നില്ല മണ്ണ് കൊണ്ടുണ്ടാക്കിയ അടുപ്പൊക്കെ, അതൊക്കെയാണ് അവർ അവിടെ ഉള്ളത്. അതുപോലെ തന്നെ നിലമൊക്കെ ചാണകം പാകിയതും മണ്ണ് പാകിയതൊക്കെ ആയിട്ടാണ്. ഓല മേനിട്ടുണ്ട്, പിന്നെ ചില ഭാഗങ്ങളിൽ ഓടായിട്ടിട്ടിട്ടുമുണ്ട്. ഇതാണ് കമല ചേച്ചി. പിന്നെ അവരെ വീടിൻ്റെ മുറ്റത്ത് ഒരുപാട് കൊക്കോ ഫ്രൂട്ടിൻ്റെ കൃഷിയൊക്കെ ഉള്ളതാണ്.
ഉറുമ്പുണ്ട് കേട്ടാ, സൂക്ഷിക്കണം.
അപ്പോൾ എൻ്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലത്തെ ഫ്രൂട്ട്സും പിന്നെ ഇങ്ങനെ പറിക്കുന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഒന്ന് പറിച്ചു, അത് പച്ചയാണ്, അത്ര പഴുത്തിട്ടില്ല, വലിയ മധുരമില്ല. രണ്ടാമത് വീണ്ടും പറിച്ചു, അത് നല്ല മധുരമുണ്ട്.
ഇതങ്ങനെ കൊക്കോ ഫ്രൂട്ട്.
ഞങ്ങളെല്ലാവരും കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഓ, എങ്ങനെയുണ്ട്? മധുരം ഉണ്ടാ? നോക്കട്ടെ, എനിക്ക് നോക്കട്ടെ, ഞാൻ കഴിക്കട്ടെ.
അങ്ങനെ കൊക്കോ ഫ്രൂട്ടൊക്കെ കഴിച്ചു. പിന്നെ നേരെ ഞങ്ങൾ പോയത് വേറൊരു പണിക്കാരവിടെ വീട്ടിലാണ്. അവരും ഇതുപോലൊക്കെ തന്നെ. മെയിനായിട്ട് ഇവർ ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ലഭ്യത കുറവുണ്ട്. പല വീടുകളിൽ പോലും ഇപ്പോഴും കറണ്ടൊന്നുമില്ല. അതുപോലെ തന്നെ ഒരുപാട് വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും ഇവർക്ക് ഒട്ടും ഇവർ സുരക്ഷിതരല്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഗവൺമെൻറ് ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് അവർക്കുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നൽകട്ടെ. പിന്നെ ഈ കാണുന്ന കുട്ടി ആളൊരു ചെറിയൊരു സിനിമാ നടനും കൂടിയാണ്. ആൾ പുതിയൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സിനിമ റിലീസായിട്ടില്ല. അതും കാടുമായി ബന്ധപ്പെട്ട സിനിമയാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ ഈ വീഡിയോയിൽ. So thank you.
മായ മഞ്ജു വീണ്ട കാട്ടിനി കുഞ്ഞിമായ വന്നു നിന്റെ നിഴഞ്ചൊരു കങ്കിലമാതി ഉറവപ്പാതി പെയ്യുഞ്ചോ പാടിയ എഞ്ചമയ തുള്ളി തുള്ളി പാടിയ എഞ്ചമയ കാടു നനഞ്ച കാട്ടുപൂവും തേനു നനഞ്ച മണ്ണു നനഞ്ച മരണം നനഞ്ച നനഞ്ച കാട്ടുകൂറു കൂടു നനഞ്ച.